വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു പത്രോസ് എന്ന അഭിനേത്രി ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. സിമി ബാബുവുമായുള്ള സൗഹൃദം മഞ്ജു പത്രോസ് ആരംഭിച്ചതും ബ്ലാക്കീസ് എന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിശേഷങ്ങളും യാത്രകളുമെല്ലാം സിമിയും മഞ്ജു പത്രോസും പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ സിമിക്കൊപ്പം തായ്ലൻഡിൽ അവധി ആഘോഷിക്കുകയാണ് മഞ്ജു. ലോക വനിതാ ദിനത്തിൽ തായ്ലൻഡിൽ നിന്നുള്ള തന്റെയും സിമിയുടെയും ചിത്രങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സിലെ ഒരു പാട്ടിനൊപ്പം മഞ്ജു പങ്കുവച്ചിരുന്നു. മഞ്ജുവിന്റെ പോസ്റ്റ് അതിവേഗത്തിൽ വൈറലാകുകയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പതിവ് പോലെ നിരവധി പേർ ബോഡി ഷേമിംഗ് ചെയ്തുകൊണ്ടുള്ള കമന്റുകളടക്കം പങ്കുവച്ചിരുന്നു. അതിൽ തന്നെ വല്ലാതെ വിഷമിപ്പിച്ച ഒരു കമന്റിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ മഞ്ജു പത്രോസ്. തന്റെ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വന്നാണ് മഞ്ജു പത്രോസ് നെഗറ്റീവ് കമന്റിന് മറുപടി നൽകിയത്. മഞ്ജു ഭർത്താവിനെ ഗൾഫിലേക്ക് വിട്ട് ഉള്ള ഒരു മകനെ എവിടെയോ കൊണ്ടുവിട്ട് തായ്ലൻഡിൽ വന്ന് കുട്ടിനിക്കറുമിട്ട് വള്ളി പൊട്ടിയ പട്ടം പോലെ നടക്കുകയാണെന്നായിരുന്നു കമന്റ്. കമന്റ് ഇട്ട വ്യക്തിയുടെയും ഫോട്ടോയും പ്രൊഫൈലും ഫാമിലി ഫോട്ടോയും അടക്കം വെളിപ്പെടുത്തിക്കൊണ്ടാണ് മഞ്ജു ഇപ്പോൾ പ്രതികരിച്ചത്. ആ കമന്റ് കണ്ട ശേഷം ബോട്ടിങ്ങിന് പോയ താൻ അത് ആസ്വദിക്കാൻ പറ്റാതെ ഒരിടത്തിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നുവെന്നാണ് മഞ്ജു പത്രോസ് പുതിയ വീഡിയോയിൽ പറയുന്നത്. വരുന്ന കമന്റ്സ് ഒന്നും താൻ ഡിലീറ്റ് ചെയ്യാറില്ല. വൾഗർ കമന്റ് ആണെങ്കിൽ മാത്രമേ ഡിലീറ്റ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ താൻ തായ്ലൻഡിലാണ്, സിമിക്കൊപ്പമാണ് താൻ വന്നത്. കഴിഞ്ഞ ദിവസം മഞ്ഞുമ്മൽ ബോയ്സിലെ പാട്ടിനൊപ്പം എന്റെ കുറച്ച് ഫോട്ടോകൾ ഞാൻ പങ്കുവച്ചിരുന്നു. ആ പാട്ടിലെ വരികൾക്ക് തന്റെ ജീവിതവുമായി സാമ്യമുള്ളത് കൊണ്ടാണ് ആ പാട്ട് ഉപയോഗിച്ചത്. താൻ ആ വീഡിയോ ഇട്ട ശേഷം അതിലൊരു കമന്റ് വന്നിരുന്നു. പൊതുവെ അത്തരം കമന്റുകൾ എന്നെ ബാധിക്കാറില്ല, പക്ഷേ ഈ കമന്റ് തന്നെ ഒരുപാട് ബാധിച്ചുവെന്നാണ് മഞ്ജു ലൈവിൽ പറയുന്നത്. ഷാനിഷ് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കമന്റ് വന്നിരിക്കുന്നത്. ഷാനിഷിനെ പോലെയുള്ളവർക്ക് തന്നെക്കുറിച്ച് എന്തറിയാമെന്നും താൻ തന്റെ ഭർത്താവിനെ ആട്ടിപ്പായിച്ചുവെന്ന് അദ്ദേഹം എവിടെയെങ്കിലും പറഞ്ഞോ എന്നും മഞ്ജു ചോദിക്കുന്നുണ്ട്. തങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അതൊന്നും പുറത്തു പറയാൻ അദ്ദേഹത്തിനോ തനിക്കോ താല്പര്യമില്ല എന്നും മഞ്ജു പത്രോസ് വ്യക്തമാക്കി. താൻ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് തന്റെ കുടുംബം നോക്കുന്നത് എന്നും മകനെ താൻ ഉപേക്ഷിച്ചതോ കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞതോ അല്ല എന്നും താൻ കഷ്ടപ്പെട്ട് പണി കഴിപ്പിച്ച തന്റെ വീട്ടിൽ അവന്റെ ഗ്രാൻഡ് പേരൻസിനൊപ്പം തന്റെ മകൻ സന്തോഷത്തോടെ കഴിയുന്നുണ്ട് എന്നും മഞ്ജു പറയുന്നുണ്ട്. മാത്രമല്ല, തായ്ലൻഡിലേക്ക് ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ മകനെ കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞുവെന്നോ കുടുംബം ഉപേക്ഷിച്ച് നടക്കുവാണെന്നോ ആണോ അർത്ഥമെന്നും നടി ചോദിക്കുന്നു. പഠിച്ച് ഗവൺമെന്റ് ജോലി വാങ്ങണമെന്നുള്ള കമന്റിന് ഗവൺമെന്റ് ജോലി ഇല്ലാത്തവർക്ക് ഇവിടെ ജീവിക്കണ്ടേ എന്നും തനിക്ക് അറിയാവുന്ന ജോലി ചെയ്ത് കുടുംബം നോക്കി ജീവിക്കുന്നത് തെറ്റാണോ എന്നും മഞ്ജു ചോദിക്കുന്നുണ്ട്. ഒന്നും അറിയില്ലെങ്കിൽ പറയരുത്, സിനിമയും മോഡലിംഗുമായി നടന്നാൽ കുടുംബം പോകുമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? തങ്ങളൊക്കെ കുടുംബമായി മക്കളോടൊപ്പം ജീവിക്കുന്നവരാണ്, ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത് എന്ന് താരം പ്രതികരിച്ചു. തന്റെ മകനെ കുറിച്ചും മഞ്ജു പത്രോസ് സംസാരിക്കുന്നുണ്ട്. എന്റെ മകൻ എന്റെ മരണം വരെ എനിക്കൊപ്പം ഉണ്ടാകും. തെറ്റും ശരിയും പറഞ്ഞു കൊടുത്തിട്ടാണ് താൻ അവനെ വളർത്തുന്നത്, നിങ്ങളെ പോലെയല്ല. ഇത്തരത്തിൽ ഏതെങ്കിലും സ്ത്രീകളോട് ഇനി പറഞ്ഞാൽ അവരുടെ പ്രതികരണം ഇങ്ങനെയായിരിക്കില്ല എന്ന് പറഞ്ഞാണ് മഞ്ജു പത്രോസ് വീഡിയോ അവസാനിപ്പിച്ചത്. നേരത്തെയും മഞ്ജു പത്രോസിന് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വലിയ രീതിയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ വഴി കമന്റുകളോട് താരം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.